ദന്ത ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് പെൺസുഹൃത്തിനയച്ച സന്ദേശം പോലീസിന് ലഭിച്ചു. കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി അയച്ച സന്ദേശമാണ് പോലീസിന് ലഭിച്ചത്. നിനക്ക് വേണ്ടി ഞാൻ ഭാര്യയെ കൊന്നു എന്ന സന്ദേശമാണ് ഭർത്താവ് ഓൺലൈൻ പേയ്മെന്റ് ആപ്പ് വഴി സുഹൃത്തിന് അയച്ചത്. മഹേന്ദ്ര റെഡ്ഡിയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയതിലൂടെയാണ് സന്ദേശം ലഭിച്ചത്. ഇയാൾ സന്ദേശമയച്ച പെൺസുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. പെൺസുഹൃത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് കൃതിക റെഡ്ഡി കൊല്ലപ്പെട്ടത്. ആറ് മാസങ്ങൾക്ക് ശേഷം ഒക്ടോബർ പതിനഞ്ചിന് പോലീസ് മഹേന്ദ്രയെ അറസ്റ്റ് ചെയ്തു. കൃതികയ്ക്ക് അളവിൽ കൂടുതൽ മരുന്ന് നൽകി കൊലപ്പെടുത്തുകയാണെന്ന് മനസ്സിലായതിനു പിന്നാലെയായിരുന്നു അറസ്റ്റ്. കൃതികയ്ക്ക് പെട്ടെന്ന് തന്നെ സുഖമില്ലാതാകുകയും പിന്നാലെ മഹേന്ദ്ര ആശുപത്രിയിലേക്ക് ഇവരെ കൊണ്ടുപോവുകയുമായിരുന്നു. ആശുപത്രിയിൽ വെച്ച് ഇവർ മരിച്ചെന്ന് സ്ഥിരീകരിച്ചു. തുടർന്നുള്ള പരിശോധനയിൽ കൃതികയുടെ ശരീരത്തിൽ അനസ്തറ്റിക് മരുന്നായ പ്രൊപ്പോഫോൾ കണ്ടെത്തിയിരുന്നു. സംശയത്തെ തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കാനുല സെറ്റ് അടക്കമുള്ള തെളിവുകൾ പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മഹേന്ദ്ര തന്റെ മകളെ കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ച് കൃതികയുടെ പിതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതുവരെ ശേഖരിച്ച തെളിവുകൾ ഭർത്താവിന് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് തെളിയിക്കുന്നതാണെന്ന് ബാംഗ്ലൂരു പോലീസ് കമ്മീഷണർ സമീത് കുമാർ സിംഗും പ്രതികരിച്ചു. ഭാര്യയ്ക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും അവർ ചികിത്സയിലായിരുന്നുവെന്നുമാണ് ആദ്യം ഇയാൾ പറഞ്ഞത്. എന്നാൽ യുവതിക്ക് ചില മയക്കുമരുന്നുകൾ കുത്തിവെച്ചതായി തങ്ങൾ കണ്ടെത്തിയെന്ന് സമീത് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയാറിനാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ബാംഗ്ലൂരുവിലെ വിക്ടോറിയ ആശുപത്രിയിലായിരുന്നു ഇരുവരും ജോലി ചെയ്തിരുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.